കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ ബോധവൽക്കരണ സന്ദേശവും നൽകി. സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ വെച്ച് ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. Excise range Kalady preventive officer Siddique CA ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കേരള എൻജിഒ യൂണിയൻ പെരുമ്പാവൂർ ഏരിയ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സിലാണ് ഇപ്പോൾ പങ്കെടുത്തത്. നമുക്കറിയാം, നമ്മുടെ നാട് വല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പം ജീവിതം എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടാത്ത രീതിയിൽ ലഹരിയുടെ പ്രശ്നങ്ങളിലേക്ക് വളരെ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെതിരെ ജീവനക്കാരുടെ ഒരു കരുതൽ എന്നുള്ള നിലയിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
കേരള എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.എം. രാജേഷ് ആശംസകൾ നേർന്നു. ഏരിയ പ്രസിഡന്റ് സന്ദീപ് സി.പി. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കൗൺസിൽ അംഗം കെ.കെ. അനി സ്വാഗതം പറഞ്ഞു. Area secretary K P. Vinod, civil station unit president Saji C K. എന്നിവരും സംബന്ധിച്ചു. യോഗത്തിന് ശേഷം വളയൻചിറങ്ങര സുവർണ തിയേറ്റേഴ്സിന്റെ മൂന്നേക്കർ എന്ന നാടകം അവതരിപ്പിച്ചു. തോമസ് കൊമ്പനാടാണ് ഏകപാത്ര നാടകം അവതരിപ്പിച്ചത്. News desk, Perumbavoor.